ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ശരംകുത്തിയാലിൽ കന്നി ayyapan വന്ന് ശരം തറയ്ക്കാത്തൊരു കാലമുണ്ടെങ്കിൽ നിന്നെ ഞാൻ വിവാഹം ചെയ്തു കൊള്ളാമെന്ന് മാളികപ്പുറത്തമ്മയ്ക്ക് ayyapan വരം നൽകിയെന്ന് ഐതിഹ്യം. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പനിൽ വിനയം പ്രാപിച്ച സാക്ഷാൽ ആദിപരാശക്തിയായ മാളികപ്പുറത്തമ്മ പ്രണയാർദ്രയായി തന്നെ വിവാഹം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ താൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്നും എന്നെങ്കിലും ഒരു നാൾ കന്നി അയ്യപ്പന്മാർ വന്ന് ശരം കുത്തിയാൽ ശരം തറയ്ക്കാത്തൊരു നാൾ വരുമെങ്കിൽ നിന്നെ ഞാൻ വിവാഹം കഴിച്ചുകൊള്ളാമെന്ന്, അതുവരേക്കും മാളികപ്പുറമായി എന്റെ അടുത്ത് തന്നെ വസിച്ചുകൊള്ളുവാനും ആദിപരാശക്തിയായ അമ്മയ്ക്ക് ayyapan വരമരുളിയ. പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ, നിർമ്മലമായ ഒരു കാത്തിരിപ്പിന്റെ ഒക്കെ അടയാളമാണ് മാളികപ്പുറത്തമ്മയും sabarimala യും സാക്ഷാൽ ശ്രീധർമ്മശാസ്താവായ swami അയ്യപ്പനും നമുക്ക് സമ്മാനിക്കുന്നത്. നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നിട്ടും സ്ത്രീത്വത്തോടുള്ള അയ്യപ്പന്റെ ബഹുമാനവും സ്നേഹവും ഒക്കെയാണ് ആ കാത്തിരിപ്പിന് ഒരുപക്ഷെ നമ്മളോട് പറയാനുണ്ടാവുക. തിരിച്ച് എന്താണ് സ്നേഹമെന്നും പ്രണയമെന്നും ഒക്കെ നമ്മളെ പഠിപ്പിച്ചുവെങ്കിൽ അമ്മ മാതൃരൂപത്തിൽ നമുക്ക് അനുഗ്രഹമറിയും. കാലത്തിന്റെ ഒഴുക്കിനനുസരിച്ച് ആ ശരം കുത്തിയാൽ ശരങ്ങൾ നിറയുന്നതല്ലാതെ മറ്റൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ നിർമ്മലമായ പ്രണയകാവ്യം കാലത്തിനതീതമായി കാലാതികാലമായി ഇനിയും തുടരും. തലമുറകൾക്കും യുഗങ്ങൾക്കും അപ്പുറത്തെ. സ്വാമിയേ ശരണമയ്യപ്പ.
ഒരു ദൈവം എരുമേലിൽ പേട്ടതുള്ളും കന്നി ayyapan.